ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പേരും കള്ളൻ ദീപു ആണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോ പൈസയും കൊണ്ട് മുങ്ങാൻ പോയ ദീപുവിനെ വഴിയിൽ വെച്ച് പരമശിവൻ പിടിക്കുകയാണ്. പരമശിവൻ ആണെങ്കിൽ നീ എന്റെ പൈസ എന്നിട്ട് പോയാൽ മതിയെന്ന്. അപ്പൊ ദീപു പറയാണ്, ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ല, ഇത് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുപോവുകയാണ്. എടാ, നീ എന്റെ മുന്നിൽ ഒരുപാട് കളിക്കാനായിട്ട് നിൽക്കണ്ട, സത്യം ഞാൻ പറഞ്ഞത്, എന്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് പിന്നെ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ആ ബാഗ് ഇങ്ങോട്ട് തന്നെ. ആ ബാഗ് എന്തിനാണ്? അങ്ങനെ ആ ഗുണ്ട ദീപുവിന്റെ കയ്യിൽ നിന്നും ആ ബാഗ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുകയാണ്. അപ്പൊ ആ എത്രയുണ്ട് അതിന്റെ ഉള്ളിൽ? അതിന്റെ ഉള്ളിൽ ഒരു 5 ലക്ഷം രൂപയുള്ളൂ പരമശിവം, നിങ്ങളത് എടുക്കരുത്, ഞാനൊരു ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. നിന്റെ ആവശ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം എനിക്ക് തരാനുള്ള പൈസ ഞാൻ എടുത്തിട്ട് പോയേക്കാം. എടാ അതിലെത്ര വേണ്ടെന്ന് നോക്കടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇതിന്റെ ഉള്ളിൽ 5 ലക്ഷം രൂപയുണ്ട്. ഹാ ശരി, അപ്പൊ ഈ 5 ലക്ഷം രൂപ വെച്ചിട്ടാണ് നീ എൻ്റെ മുന്നിൽ ഒരുപാട് ആള് കളിച്ചല്ലേ, ഇതൊന്നും ഈ പരമശിവത്തിനോട് നടക്കില്ല ദീപു എന്നും പറഞ്ഞ് ആ പൈസയും കൊണ്ട് മുങ്ങുകയാണ് ഈ പരമശിവൻ ഗുണ്ടയും കൂടി. അങ്ങനെ ഈ പരമശിവൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ദീപു വലിയൊരു ചിരി ചിരിച്ചുകൊണ്ട് തൻ്റെ ഷർട്ടിന്റെ ഉള്ളിൽ നിന്നും ആ ഒരു 2 ലക്ഷം രൂപയും കൂടി എടുക്കുകയാണ്. അപ്പൊ ആ 2 ലക്ഷം രൂപയും കൂടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം. ഏതായാലും പരമശിവം എല്ലാ പൈസയും കൊണ്ട് പോയില്ലല്ലോ, അത് തന്നെയാണ് മഹാഭാഗ്യം എന്ന് ചിന്തിച്ച് നമ്മുടെ ദീപ് അവിടുന്ന് സ്ഥലം വിടുകയാണ്. പക്ഷേ ഈ സമയം തന്നെ രഞ്ജിതയുടെ ഭർത്താവ്, എൻ്റെ ദൈവമേ എന്ത് ചെയ്യും, ആ ഗുണ്ടയെ പിടിക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷെ പിടിക്കാനായിട്ട് പറ്റിയില്ലല്ലോ. അപ്പോഴേക്കൊരു കോളും വന്ന് അവനാണെങ്കിൽ മുങ്ങുകയും ചെയ്തു. എൻ്റെ ബുദ്ധിപൂർവമായ കളി ആകെ പാഴായി പോയല്ലോ. ഇനി ഞാൻ രഞ്ജിതയോട് എന്ത് പറയും? രഞ്ജിതയോട് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എൻ്റെ തലയെടുക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞു പിടിച്ചല്ലേ മതിയാവോള്. അങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് ഈ രഞ്ജിതയുടെ ഭർത്താവ്. പക്ഷെ അവിടെ എല്ലാം തെരഞ്ഞു നോക്കി, പക്ഷേ ഈ കള്ളൻ ആരാണെന്ന് രഞ്ജിതയുടെ ഭർത്താവിനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ രഞ്ജിതയുടെ മകനോട് പറഞ്ഞിരിക്കുകയാണ്, എടാ നിന്റെ കയ്യിൽ ഞാൻ 7 ലക്ഷം രൂപ തന്നില്ലായിരുന്നോ, ആ പൈസ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എനിക്ക് ആ പൈസ കൊണ്ട് ആവശ്യമുണ്ട്, ചില വസ്തുവിന്റെ പൈസ കൊടുക്കാനാണെന്നും പറയുകയാണ്. അങ്ങനെ ഈ പൈസ എടുക്കാനായിട്ട് അവൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ അലമാരി തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും പൈസ ഇല്ല. ഇതെവിടെ പോയി പൈസ എന്നാലോചിച്ച് ആകെ ടെൻഷൻ. ദൈവമേ, പൈസ ഇനി ഇല്ലെങ്കിൽ അമ്മ ആകെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ കയറിയിട്ട് ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, അമ്മേ അത് പിന്നെ അമ്മേ ഒരു പ്രശ്നം ഉണ്ടായി അമ്മേ. പ്രശ്നോ? എന്ത് പ്രശ്നം? അമ്മേ അത് പിന്നെ പൈസ കാണാനില്ല.
പൈസ കാണാനില്ലെന്നോ എന്ന് പറഞ്ഞ് രഞ്ജിത അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. നീ എന്താടേ പറയുന്നത്, പൈസ കാണാനില്ലെന്നോ? അതെ അമ്മേ, അമ്മ തന്ന 7 ലക്ഷം രൂപ ഞാൻ അലമാരിൽ വെച്ചതാ. പക്ഷേ ഈ പൈസ കാണാനില്ലമ്മേ. എന്ത് പറ്റി, എവിടെ പോയെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ പൈസ എവിടെ പോയെന്ന് അറിയില്ലമ്മേ എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത, ദേ എനിക്ക് കാലി വരുന്നുണ്ട്. ദേ പങ്കജേ, ആ പൈസ എവിടെയാണെന്ന് നീ പറഞ്ഞോ. നിന്റെ ഉടായിപ്പൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നീ പൈസ എവിടെയോ മറച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ 6 ലക്ഷം രൂപയുടെ കാര്യമാണല്ലോ പറഞ്ഞത്. ഇല്ലമ്മേ, സത്യമായിട്ടും ഞാൻ ആ പൈസ എടുത്തില്ല. അതെവിടെ പോയി എന്ത് ചെയ്തെന്ന് അറിയില്ലമ്മേ. അല്ലെങ്കിലും അമ്മയോട് ചോദിക്കാതെ ഞാൻ ആ പൈസ എടുക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ലമ്മേ, ഞാൻ ഉറപ്പായിട്ട് അവിടെ തന്നെ വെച്ചതാണ്. അപ്പൊ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ, ആ പൈസ എവിടെ പോയി? കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസയാണല്ലോ. അപ്പോഴാണ് ദേ രഞ്ജിതയുടെ ഭർത്താവ് വരുന്നത്. രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ രഞ്ജിതയ്ക്ക് ഇതും കൂടി ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ കലി വരികയാണ്. നിങ്ങളത് എവിടെയായിരുന്നു മനുഷ്യ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അജ്ഞാതനില്ലേ, അജ്ഞാതന് പൈസ കൊടുക്കാൻ വേണ്ടി പോയതാണ് രഞ്ജിതേ. അജ്ഞാതന് പൈസ കൊടുക്കാനോ? അതെ, 50 ലക്ഷം രൂപ. 50 ലക്ഷോ? 50 ലക്ഷം രൂപ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? നിങ്ങളുടെ കയ്യിൽ എവിടെ നിന്നാണ് 50 ലക്ഷം രൂപ ഉണ്ടായത്? ഏയ്, 50 ലക്ഷം രൂപയൊന്നും ഞാൻ കൊടുത്തില്ല രഞ്ജിതേ. ഞാൻ അവനെ പറ്റിച്ചു. പറ്റിച്ചെന്നോ? അതെ, ഞാൻ 50 ലക്ഷം രൂപ എവിടെ നിന്നുണ്ടാക്കി കൊടുക്കുമെന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അലമാര തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് 7 ലക്ഷം രൂപ കണ്ടത്. ഈ 7 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ അജ്ഞാതനെ പറ്റിക്കാമെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ പെട്ടിയിൽ ഈ 7 ലക്ഷം രൂപയും വെച്ച് അതിലൊരു ലെറ്ററും എഴുതിയിട്ട് ഇതും കൊണ്ട് നേരെ ഈ അജ്ഞാതം പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് വെച്ചു രഞ്ജിത ഞാൻ. പക്ഷേ ആ സമയത്ത് ഈ അജ്ഞാതനെ പിടികൂടാമെന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. പറ്റിയില്ല രഞ്ജിതേ. ആ 7 ലക്ഷം രൂപയും കൊണ്ട് ഈ അജ്ഞാതം പോയി. അവൻ്റെ പിന്നാലെ ഞാൻ ചെന്നതാ. അപ്പോഴാ എൻ്റെ ഫോണിലേക്ക് ആരോ വിളിച്ചത്. ആ ഫോണിൽ ആരാ വിളിച്ചതെന്ന് നോക്കാൻ വേണ്ടി പോയ തക്കം നോക്കി ഈ അജ്ഞാതം പോയി കളഞ്ഞു രഞ്ജിതേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത തലക്കും കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ കാണിച്ചത്? നിങ്ങൾ എന്തിന് ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്തതെന്ന് ചോദിക്കണം. അല്ല രഞ്ജിതേ, ഞാൻ ബുദ്ധിപൂർവം അവനെ പിടിക്കാനായിട്ട് നോക്കിയാണ്. നിങ്ങളുടെ ഒരു ബുദ്ധി ഇപ്പൊ കണ്ടില്ലേ, 7 ലക്ഷം പോയി. നിങ്ങൾക്ക് അജ്ഞാതനെ പിടിക്കാനായിട്ട് സാധിച്ചോ? അതുമില്ല. ഞാനേ ആ 7 ലക്ഷം രൂപ ഒരാവശ്യത്തിന് വേണ്ടി വെച്ചതാ. ഇപ്പോ അതും കളഞ്ഞ് തൊലച്ചില്ലേ നിങ്ങള് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിതയാണെങ്കിൽ അവിടെ കിടന്ന് കണകുണാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജിനാകെ അരിശം വരികയും, ഡാഡി ഡാഡി എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്. ഡാഡി അല്ലാതെ ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഞങ്ങളോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? അത് ചോദിക്കാതെ മണ്ടത്തരങ്ങളും ചെയ്തുകൊണ്ട് വന്നിട്ട് ഇപ്പൊ കിടന്നിട്ട് ഓരോന്ന് പറയുന്നു. ഡാഡി ദേ മര്യാദക്ക് 7 ലക്ഷം രൂപ കൊണ്ട് വന്നോ. മമ്മി ഒരു ആവശ്യത്തിന് വേണ്ടി വെച്ച രഞ്ജിത്തെ, ഞാനിപ്പോ ആ 7 ലക്ഷം എവിടെ പോയി തപ്പാനാ രഞ്ജിതേ, ഞാൻ എങ്ങനെ നോക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പങ്കജിന്റെ അച്ഛനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ കരഞ്ഞ് പറയുകയാണ്, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓരോ മണ്ടത്തരങ്ങളും കാണിച്ചുകൊണ്ട് വന്നോളും എന്ന് പറഞ്ഞ് ഈ രഞ്ജിത കാറി കയറി പോവുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവിന് ആകെ ബുദ്ധിമുട്ട് തോന്നി, ദൈവമേ ഞാൻ എന്ത് കാര്യം ചെയ്താലും പിന്നീട് രഞ്ജിതയുടെ മുന്നിൽ ഒന്നും അല്ലാത്തൊരവസ്ഥയാകുകയാണല്ലോ, എന്ത് ചെയ്യാനാണ് എന്നും പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ മകളെ കാണാതിരിക്കാനായിട്ട് സുമിത്രയ്ക്ക് പറ്റുന്നില്ല. 6 വർഷത്തിന് ശേഷം മകളെങ്കിലും തൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി എന്നുള്ളൊരു സന്തോഷത്തിലാണ് സുമിത്ര നിൽക്കുന്നത്. അപ്പൊ സുമിത്ര നമ്മുടെ ശീതളെ വിളിക്കുകയാണ്. മോളെ ശീതളെ, മോളെ നീ എവിടെയാണെന്ന് പറ മോളെ, ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് ആകെ ബോറടിച്ചു മോളെ, നിന്നെ കാണാനായിട്ട് കൊതിയുള്ളത് കൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാം, മോൾ ഇങ്ങോട്ട് ഏതായാലും വരണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് മോളെ കാണാ എന്നും സുമിത്ര പറയുകയാണ്. ഇത് കേട്ട ശീതളാണെങ്കിൽ, അമ്മ ഞാൻ പറഞ്ഞല്ലോ അമ്മ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്താ മോളെ, ഞാനെന്താ ഇപ്പൊ അങ്ങോട്ട് വന്നാലുള്ള കാരണം? അല്ലമ്മ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഗസ്റ്റുകളുണ്ട്, സച്ചിന്റെ കൂട്ടുകാരാണ്. അപ്പോ സച്ചിന്റെ കൂട്ടുകാരുള്ളപ്പോ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല അമ്മേ, അവരെല്ലാം പോട്ടെ, അല്ല ഞാൻ അമ്മയെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് വരുന്നത്? എങ്കിൽ നീ ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് കുറെ കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. ഈ അമ്മയുടെ ആഗ്രഹമല്ലേ, മോള് സാധിച്ചു തരണമെന്നും പറയണം. ശരി ഞാൻ നോക്കട്ടെ അമ്മേ, ഞാൻ ഏതായാലും അങ്ങോട്ട് വരാം. ശരി മോളെ, മോളെയും ഞാൻ കാത്തിരിക്കേ. അപ്പം മോള് എത്രയും പെട്ടെന്ന് എത്തണേന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. സുമിത്രയ്ക്കാണെങ്കിൽ മകളെ കാണണം കാണണം എന്നുള്ളൊരു ഒറ്റ ചിന്ത. പക്ഷേ ശീതളിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അവിടെ സച്ചിൻ്റെ ഉപദ്രവമാണോ അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇനി ശീതള ഏതെങ്കിലും വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണോ എന്നൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സച്ചിൻ്റെ ഇനി ഡോക്ടർ ജോലിയെല്ലാം തെറിച്ചു പോയോ? സച്ചിൻ വീണ്ടും പഴയതുപോലെ മയക്കമരുന്നിൽ ഇടപെട്ടു പോയോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനിലാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഓഫീസിൽ, രഞ്ജിതയുടെ ഓഫീസിൽ പൂജയോട് ഒരാൾ വന്നിങ്ങനെ കംപ്ലൈൻറ്റ് പറയണം, എന്ത് ചെയ്യാനാണ് മോളെ, ഇവരാണെങ്കിൽ എൻ്റെ വസ്തുക്കളെല്ലാം തട്ടിയെടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ ആ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പലിശ കൂടുതലായിട്ടാണ് അവർ പറയുന്നത്. ഇത് കേട്ട പൂജയ്ക്ക് അതേ സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണോ സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിക്കണം. അതെ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ പൂജ നേരെ രഞ്ജിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മേഡം എന്തിനാണ് ഇവരുടെ വസ്തുക്കളെല്ലാം പിടിച്ചു വെച്ച് ഇവരോട് കത്തി പലിശ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ആവശ്യമുള്ള പലിശയെല്ലാം ഇവർ തന്നു കഴിഞ്ഞു. വീണ്ടും ഈ പാവത്തുങ്ങളെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ദേ നീയേ കൂടുതൽ വേഷം കെട്ടല്ലേ, നീ പാവങ്ങളുടെ അമ്മയാകാനായിട്ട് ശ്രമിക്കുകയാണോ? നടക്കില്ല ഇവിടെ. ഈ രഞ്ജിതയുടെ ഓഫീസിൽ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട പൂജക്ക് കലി വന്നിട്ട്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ പാവങ്ങളുടെ ഓരോ ആധാരങ്ങളും എടുത്ത് കൈക്കലാക്കി വെക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതൊന്നും അറിയാത്ത ഒരു മണ്ടിയല്ല ഞാൻ എന്ന് നമ്മുടെ രഞ്ജിതയുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ് പൂജ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്കൊക്കെ കാലി വന്നിട്ട്, പൂജയെ നീ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമാണ്, അല്ലാതെ ഇവിടുത്തെ ഭരണാധികാരി ആവാനായിട്ട് നോക്കണ്ട. എന്നെ ഭരിക്കാനും നീ വരണ്ട. ഞാൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചോളാം. ഈ സ്വത്തുക്കളും എല്ലാം നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാ വന്നതെന്ന് അധികം താമസിയാതെ തിരിച്ചറിയാനായിട്ട് പോവുകയാണ്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറും വട്ട പൂജ്യമാണ്, അത് മനസ്സിൽ കരുതിക്കോ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ അയാളെ സമാധാനപ്പെടുത്തിയിട്ട് പറഞ്ഞു വിടുകയാണ്. നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഇയാളെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര മകള് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് ആലോചിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അപ്പൊ പുറത്തൊരു കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷത്തോടെ നമ്മുടെ സുമിത്ര വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു നമ്മുടെ സരസ്വതിയമ്മ. സരസ്വതിയമ്മയെ കണ്ട സുമിത്ര ആകെ ഷോക്കായി പോവുകയാണ്. സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ സരസ്വതിയമ്മയുടെ ആ ഒരു കോലം, എത്ര പ്രൗഢിയായിട്ട് കഴിഞ്ഞ ഒരു ആളാണ് നമ്മുടെ സരസ്വതിയമ്മ. ഇപ്പോൾ വെള്ള ഡ്രസ്സും ഒരു ഭസ്മക്കുറിയും അങ്ങനെ വല്ലാത്തൊരവസ്ഥ, ക്ഷീണിച്ച് അവശതയായ ഒരു നിലയിലാണ് നമ്മുടെ സരസ്വതിയമ്മയുടെ സുമിത്രയുടെ മുന്നിലെത്തുന്നത്. സരസ്വതിയമ്മയെ കണ്ട ഷോക്കിൽ നിൽക്കുകയാണ് സുമിത്ര. പക്ഷെ കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് സുമിത്രയുടെ മുന്നിൽ നിൽക്കുകയാണ് സരസ്വതിയമ്മ. പക്ഷെ ഈ സമയം തന്നെ നമ്മുടെ ദീപു സന്തോഷത്തോ മദ്യം മറന്ന് നേരെ 2 ലക്ഷം രൂപയായിട്ട് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ദീപുവിൻ്റെ ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചിത്ര ചോദിക്കുകയാണ്, എന്താ ദീപോട്ടാ, ദീപോട്ടെന്ന് വലിയ സന്തോഷമുള്ള? ആ സന്തോഷം തന്നെയാ, നീ ആ ബാഗൊന്നും തുറന്ന് നോക്കി ചിത്രേ. അപ്പൊ ആ ബാഗൊന്ന് തുറന്ന് നോക്കുകയാണ് ചിത്ര. അപ്പൊ അതിൽ നിന്ന് 2 ലക്ഷം. ഇതെന്താ ദീപോട്ടാ 2 ലക്ഷോ? ഈ 2 ലക്ഷം ദീപോട്ടിന് എങ്ങനെ കിട്ടി? ഇതെവിടെന്നാ ദീപോട്ടാ എന്ന് ചോദിക്കാണ്. പക്ഷേ ചിത്ര അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്ന് ഒരിക്കലും ദീപ പ്രതീക്ഷയില്ല. ചിത്രയുടെ മുന്നിൽ ഉത്തരമുട്ടി പോവുകയാണ് ദീപുവിന്. ഇനി ദീപു എന്തായിരിക്കും പറയാനായിട്ട് പോകുന്നത്? അപ്പോൾ സരസ്വതി അമ്മ എങ്ങനെയാണ് സുമിത്രയുടെ അടുത്തെത്തിയത്, സരസ്വതി അമ്മ എങ്ങനെയാണ് അനാഥാലയത്തിൽ നിന്ന് പുറത്തായത് എന്നൊക്കെ അറിയാനായിട്ട് എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.